നമസ്കാരം, ഞാൻ najeeb Vadutala. നമ്മളിന്നിവിടെ പാചകം ചെയ്യാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. ബ്രോയിലർ കോഴി പൊരിച്ച് എങ്ങനെയാണ് Chicken biriyani ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബാ, നമുക്ക് ആദ്യം തന്നെ ചിക്കൻ ബിരിയാണിക്ക് വറുക്കാനുള്ള സവാള വെട്ടിയെടുക്കുവാണ്. ഒരേ വലുപ്പത്തിലായിരിക്കേണ്ട അരിയേണ്ടത്, അല്ലെങ്കിൽ പല വേവായി പോവേ. Chicken biriyani ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചിക്കൻ പൊരിക്കണം. ആ പൊരിക്കാനായിട്ടുള്ള കൂട്ടുകൾ ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചേക്കണം. അതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, നാരങ്ങാ നീരും ഉപ്പും മിക്സ് ചെയ്ത് അരമണിക്കൂർ മുന്നേ വെച്ചേക്കുവാണ്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാവേ. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ പൊരിക്കാനുള്ള എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സവാള, ബിരിയാണിക്കുള്ള സവാള വറുത്തെടുക്കാം ഈ എണ്ണയിൽ. ഇതിന് സെപ്പറേറ്റ് എണ്ണയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിൽ വറുത്തെടുത്തിട്ട് നമുക്ക് ചിക്കൻ പൊരിക്കാവേ. നമ്മുടെ സവാള പൊരിച്ചെടുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, കാരണം കറക്റ്റ് ഗോൾഡൻ കളറിൽ തന്നെ കോരണം. ഞാൻ ഈ ഗീ റൈസ് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ അത് കാണാത്ത ആൾക്കാരായിരിക്കും ഇത് കാണുന്നത്. ഇപ്പോൾ വിറകിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിറകിൽ ചെയ്യുമ്പോൾ തീ കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റ് ടൈമിൽ ചിലപ്പോൾ തീ കുറക്കാൻ പറ്റത്തില്ല. ഗ്യാസാകുമ്പോൾ നമുക്ക് കുറച്ച് കൊടുക്കാം. നല്ലൊരു അരിപ്പക്കൈയിലായിരിക്കണം, അപ്പോൾ പെട്ടെന്ന് കോരിയെടുക്കാൻ പറ്റുവേ. ദേ നമ്മുടെ കളർ സെറ്റായിട്ടുണ്ടേ, കോരാൻ പോവേണേ. ഇതിൻ്റെ വെള്ളം വലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിമിഷ നേരം മതി ഇതിൻ്റെ കളർ മാറാനായിട്ട്. അപ്പോൾ ശ്രദ്ധിക്കണേ. നമ്മൾ കോരിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ വിടർത്തിയിടണം കേട്ടോ, അതല്ലെങ്കിൽ കട്ട കൂടി കിടക്കുമ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് തന്നെ നമുക്ക് കളർ മാറും. അപ്പോൾ ഇങ്ങനെ വിടർത്തിയിട്ട് ഒരു പ്രശ്നമില്ല. സവോള പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് കൂടി പൊരിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് കോരാം.
കഴുകി വാരി വച്ചിരിക്കുന്ന കിസ്മിസ് ആണിത്. കിസ്മിസ് എപ്പോഴും കഴുകി വാരിയിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ, അഴുക്കുണ്ടാവേ. ഇത് വളരെ സ്പീഡിൽ കോരണം കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോണ ഒരു സാധനം. ഇനി നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാവേ. സവാള പൊരിച്ചു വരുമ്പോൾ കണ്ടാ ഈ രീതിയിലായിരിക്കണം. നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നുറുങ്ങരുത് ഒരു കാരണം വെച്ചാലും. കണ്ടാ ഇതേപോലെ ആവണം കേട്ടോ. പിന്നെ ഈ സവാള കൂടുതൽ ഞാൻ പൊരിച്ചു കോരിയിട്ടുണ്ട്. അത് നമ്മുടെ മസാലയെ കൂടി ചേർക്കാൻ വേണ്ടിയാണ്. മസാലയ്ക്കാണെങ്കിലും പൊടിയാത്ത രീതിയിൽ എടുക്കണം. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പൊടിയാത്ത രീതിയിൽ തന്നെ എടുക്കണം. മൂത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസാലയുടെ ടേസ്റ്റിനും വ്യത്യാസം വരും. ഇത് നമ്മൾ മിക്സിയിലിട്ട് അരച്ചിട്ടായിരിക്കും ഈ സവാള നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ചില ആൾക്കാരിങ്ങനെ പറയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, സവാള പൊരിച്ച് കോരിയിട്ട് പൊടിച്ച് ചേർക്കണമെന്ന് പറയുന്നുണ്ട്. ആ പൊടിഞ്ഞു വരുമ്പോൾ തന്നെ അതിൻ്റെ മൂപ്പിന് വ്യത്യാസം വന്നെന്നുള്ളതാണ്. കറക്റ്റ് പരുവാണെങ്കിൽ ഒരു കാരണവശാലും പൊടിയില്ല, വഴുക പോലെ ഇങ്ങനെ നിൽക്കും, ഒരു കാരണവശാലും പൊടിയത്തില്ല. അപ്പോൾ പൊടിച്ച് ചേർക്കണ്ട, ഇതേപോലെ കോരിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ച് ചേർക്കാം. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ആ
വളരെ ഉഷാറായിട്ട് തന്നെ. ആ ഒരു സന്തോഷത്തോടെ.
Okay, action.
ആ ശരി.
നമ്മുടെ ചിക്കൻ ബിരിയാണിക്കുള്ള സവോള അരിഞ്ഞോണ്ടിരിക്കുവാണ്. അരിയണത് നമ്മുടെ അന്നാപ്പിക്ക. ചിക്കൻ ബിരിയാണിക്ക് ഒരു കാരണവശാലും ചിക്കൻ പൊരിക്കുമ്പോൾ മൂത്ത് പോകരുത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണേ. ഹാർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് പഴയ പോലെ വലിച്ചു പറിക്കാനൊന്നും പറ്റുന്നില്ല, ഭയങ്കര കംപ്ലൈൻറ്റ് പറയും. നമ്മൾ പിടിക്കുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ പൊളിഞ്ഞു പോരുന്ന രീതിയിലായിരിക്കണം, നല്ല സോഫ്റ്റ് ആയിരിക്കണം. എല്ലാ തരത്തിലുള്ള ബിരിയാണിയും നമ്മുടെ ചാനലിൽ വരുന്നതാണ്, ഓരോന്നോരോന്നായിട്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞ് വെറുപ്പിക്കണമെന്നില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യും, പറയാതെ തന്നെ ചെയ്യുമെന്ന് എനിക്കറിയാം കേട്ടോ. ചിക്കൻ ബിരിയാണിക്കുള്ള സവോള സെപ്പറേറ്റ് നമ്മൾ കുക്കറിൽ അടിച്ചെടുക്കുവാണ് കേട്ടോ. അതിൻ്റെ അകത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും അത് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സവാള വാട്ടെന്ന് പറയുന്നത് ഇച്ചിരി ടൈം എടുക്കുന്ന പണിയാണ്. ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും. ക്വാണ്ടിറ്റി വീടുകളിലൊക്കെ ക്വാണ്ടിറ്റി കുറച്ചല്ലേ ചെയ്യുന്നത്, അപ്പോൾ വാടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമ്മുടെ സവാള നന്നായിട്ട് വാടുകയും വേണം. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ കുക്കറിൽ സവാള സെപ്പറേറ്റ് അടിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ.
കല്ലുപ്പ്, ലേശം മഞ്ഞൾപ്പൊടി, എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കണം കേട്ടോ. പിന്നെ ഇതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല കേട്ടോ. ഇങ്ങനെ ചെയ്താലും ടേസ്റ്റിന് വ്യത്യാസം വരത്തില്ല. കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ ചെയ്യാറുള്ളതാണ്. സ്പീഡിൽ പരിപാടി നടക്കും, അടിപൊളിയാണ്. ചിക്കൻ ബിരിയാണിക്കുള്ള ഗ്രേവി റെഡിയാക്കാൻ വേണ്ടി പോവാണ്. ആദ്യം എണ്ണ ഒഴിക്കുവാണേ. ചിക്കൻ പൊരിച്ച എണ്ണ തന്നെയാണിത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ വേപ്പില ആദ്യം ഇടുവാണേ. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി, ഇതിന്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. നമുക്ക് ലഗോൺ കോഴിയുടെ biriyani ചെയ്യാം കേട്ടോ. പച്ചവെപ്പ് ഉടനെ ചെയ്യാവേ. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ചെറിയ ഉള്ളി. അങ്ങനെ നമ്മുടെ പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുക്കറിൽ അടിച്ചു വെച്ചിരിക്കുന്ന സവോള, ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാവേ. പിന്നെ ഉപ്പ് നമ്മൾ ഓൾറെഡി കുക്കറിൽ സവാള അടിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഉപ്പ് കറക്റ്റാണ്. ഈ സവാള നമുക്ക് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാവേ. ഇതിൻ്റെ കൂടെ നമുക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. തൈര്, ഗ്രേവിയിൽ നമുക്ക് അവസാനമായിട്ട് തക്കാളിയും മല്ലിച്ചീരയും പുതിനയും കൂടി ഇട്ട് കൊടുക്കാം. പൊരിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ചെമ്പിലേക്ക് ഇടാം. ഇതിലാണ് നമ്മ ദമ്മ് ചെയ്യുന്നത് കേട്ടോ. വറുത്ത സവാള അരച്ചതാണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് ഒഴിക്കുവാണേ. ഗ്രേവി ഒഴിക്കുന്നതിന് മുന്നേ വറുത്ത സവാള ഒഴിക്കണം. ഇനി നമുക്ക് നമ്മുടെ ഗ്രേവി ചിക്കനിലേക്ക് ഒഴിക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ biriyani ക്കുള്ള റൈസ് അടിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ബസ്മതി റൈസാണ് കേട്ടോ ഇന്നത് ചെയ്യുന്നത്. ഞാൻ അത് വറ്റിച്ചാണ് എടുക്കുന്നത്. പുഴുങ്ങി കോരാം. അതായത് ഇത് ചെയ്ത് ശീലമുള്ള ആൾക്കാർക്ക് വറ്റിച്ച് കഴിഞ്ഞാൽ പെർഫെക്ഷനായിട്ട് കിട്ടും. നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ പുഴുങ്ങി കോരിയിട്ട് മുക്കാൽ വേവിൽ ഊറ്റിയെടുക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ റിസ്ക് ഇല്ല. വറ്റിക്കലെന്ന് പറയുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. ഇവിടെ ഞാൻ വറ്റിച്ചാണ് എടുക്കുന്നത്. ഇപ്പോൾ വൈറ്റ് സെല്ലയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഗോൾഡൻ സെല്ല ഉണ്ട്, അത് കുഴിമന്തിക്കാണ് എടുക്കുന്നത്. ഇത് വൈറ്റ് സെല്ല. 4 സൺഫ്ലവർ ഒഴിക്കുന്നുണ്ട്. 30 കിലോ റൈസാണ് വറ്റിച്ചെടുക്കുന്നത്. നമ്മൾ പച്ചരി ആണെങ്കിൽ ഇത് തന്നെ പച്ചരി വരുമല്ലോ, നീളം പച്ചരി വരും. ആ പച്ചരി ആകുമ്പോൾ നമ്മൾ വറ്റിക്കാൻ പാടില്ല, നമ്മൾ പുഴുങ്ങി തന്നെ കോരണം. അതല്ലെങ്കിൽ പച്ചരി ഒടിഞ്ഞു പോകും. അതായത് ഇത്തിരി ബലം കുറവായിരിക്കും. വറ്റിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പെർഫെക്ഷൻ കിട്ടത്തില്ല. അത് പുഴുങ്ങി തന്നെ എടുക്കണം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇടുന്നത് പൈനാപ്പിൾ, ഏലക്ക, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ജാതിപത്രി, സാജീരകം. ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ ഇടുന്നത്. കഴിഞ്ഞത് ഞാൻ മട്ടൻ biriyani ചെയ്തപ്പോൾ പല ആൾക്കാരും ചോദിച്ചു പൈനാപ്പിൾ എന്തിനാ ചേർക്കുന്നത്, പൈനാപ്പിൾ ചേർത്താൽ മധുരിക്കില്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞങ്ങളിവിടെ കൊച്ചിക്കാർ പൈനാപ്പിൾ ചേർക്കാറുണ്ട്. അതായത് നമ്മൾ ഇത്ര ഈ 30 കിലോ അരിക്ക് 2 പൈനാപ്പിൾ ചേർത്ത് കഴിഞ്ഞാൽ എവിടെ മധുരിക്കാനാ? കാരണം ആ പൈനാപ്പിളിൻ്റെ ഫ്ലേവർ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കൂടും. നിങ്ങൾ ഇപ്പം നമ്മൾ അന്ന് ഉണ്ടാക്കിയ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി കാണും, അവരുടെ അഭിപ്രായം പറയണേ. നമ്മുടെ പൈനാപ്പിളൊക്കെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്, അത്യാവശ്യം ഒന്നും സെറ്റായിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കാം നമുക്ക്. ബസ്മതി റൈസ് ആകുമ്പോൾ വെള്ളം നമ്മൾ കുറച്ചാണ് വെക്കാൻ പാടുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ വെക്കുമ്പോൾ 1.5 വെച്ചോ, കുഴപ്പമില്ല. 1 കിലോനും 2 കിലോനൊക്കെ ആകുമ്പോൾ 1.5 വെക്കാം. നമ്മളിവിടെ 30 കിലോനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ 1.20 വെച്ചാണ് വെള്ളം ചേർക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്. ഞാനൊരു അരമണിക്കൂർ മുന്നേ കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചാണ് കുതിർത്താൻ വേണ്ടി. അരമണിക്കൂറൊന്ന് കുതിർത്തുന്നതല്ലാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നീളം വെക്കും ബസ്മതി റൈസിന്. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇടാം. അതിനു മുന്നേ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം, ഒരു വെള്ളം കൂട്ടി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലയ്ക്ക് ഒഴിക്കാൻ വേണ്ടിയാണ്. നമുക്ക് മസാലയ്ക്ക് നീര് വേണം, എന്നിട്ടാണ് നമ്മൾ ദം ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരെണ്ണ ഇതിൽ നിന്ന് എടുക്കുവാണേ, അത് മസാലയിലേക്ക് ഒഴിക്കുവാണേ.
യെസ്, ഒരിളക്കിളക്കണം കേട്ടോ. എല്ലായിടവും വെള്ളം എത്തണം, അല്ലെങ്കിൽ കട്ട കുത്തും. എന്നിട്ട് ഇനി മൂടിയിടാവേ. വെള്ളം വറ്റിയിട്ടുണ്ട്. നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കുവാണ് കേട്ടോ റൈസ്. ബാ, യെസ്, ഓക്കേണാ? യെസ്, നമ്മൾ ദം ചെയ്യാൻ വേണ്ടി വലിയ ഗ്യാസ് അടുപ്പാണിത്, അതിലാണ് ദം ചെയ്യുന്നത്. അപ്പൊ ആ ഗ്യാസ് അടുപ്പിന്റെ പവർ കുറക്കാൻ വേണ്ടി പോവാണ്. മൈദ ഒട്ടിക്കുവാണ്. നമ്മൾ അന്ന് മട്ടൻ biriyani ചെയ്തിട്ടില്ലേ, അതേപോലെ തന്നെ ഈ എയറങ്ങോട്ട് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ പവർ കുറയും ഗ്യാസിന്റെ. ഇതേ മസാലയിൽ നീരാണ് ഈ കിടക്കണത്. ഈ നീരാണ് നമ്മുടെ റൈസിലേക്ക് വരേണ്ടത്. അത്യാവശ്യം നീരുണ്ടാവും മസാലയ്ക്ക്. ഇതിങ്ങനെ പന്തം പോലെയാണ് കത്തേണ്ടത് നമുക്ക്. ഇതിലാണ് ദം ചെയ്യുന്നത് കേട്ടോ. ആ മസാല നമുക്ക് നമ്മുടെ ഗ്യാസ് അടുപ്പിലേക്ക് വെക്കാം. ഇയാള. ഇനി നമുക്ക് കുറച്ച് സവാള വറുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിന്റെ മേളിലേക്കൊന്ന് തൂളി കൊടുക്കാവേ. ഇതിങ്ങനെ പൊട്ടി തിളക്കണം, എന്നിട്ടാണ് നമ്മൾ റൈസ് ഇടേണ്ടത് കേട്ടോ. മസാല നന്നായിട്ട് തിളച്ചിട്ട് മാത്രമേ റൈസ് നമുക്ക് വെട്ടി ഇതിലേക്ക് ഇടാൻ പാടുള്ളൂ. അതല്ലാതെ മസാല തണുത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നീര് വറ്റാതെ കിടക്കും കേട്ടോ. നീര് ഇട്ട് ദമ്മ് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. അതല്ല, വീടുകളിൽ ഇങ്ങനെ ചെയ്യാൻ പേടിയാണെങ്കിൽ നിങ്ങൾക്ക് ലെയർ ലെയറായിട്ട് നീരില്ലാതെ ലെയർ ലെയറായിട്ട് മസാല ഇട്ടിട്ട് ദമ്മ് ചെയ്യാം. പെർഫെക്ഷൻ കുറയും, ടേസ്റ്റ് ഇതാണ്. മേളത്തെ റൈസ് ആദ്യം വെട്ടിയിടുക. വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചീര. ഞാൻ ഗുഡ് ലൈഫിൻ്റെ ഒരു പാലെടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 ലിറ്ററിൻ്റെ ഒരു പാലെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് എസൻസ് ചേർക്കുന്നുണ്ട്. കൈമ റൈസ് ആണെങ്കിൽ എസൻസിൻ്റെ കാര്യമില്ല, കാരണം കൈമയ്ക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസുമതി റൈസിന് നമ്മൾ എസൻസ് നമ്മൾ ചേർക്കുവേ. റോസ് വൈറ്റ് മാത്രമേ ഉള്ളൂ ചേർക്കുന്നുള്ളൂ. ഗുഡ് ലൈഫിൻ്റെ ഒരു പാലിൽ റോസ് വൈറ്റ് മിക്സ് ചെയ്യുക. നമ്മൾ രണ്ട് ലെയറായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഒരു ലെയർ ഇട്ട് കഴിയുമ്പോൾ, റൈസ് ഇട്ട് കഴിയുമ്പോൾ ഇതിങ്ങനെ അടിച്ചു കൊടുക്കുക. എസൻസ് വീടുകളിൽ വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പാലിൽ എസൻസ് ചേർക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എസൻസിൻ്റെ കുത്തലുണ്ടാവത്തില്ല പാലിൽ ചേർത്ത് കഴിഞ്ഞാൽ.
ഇതിൻ്റെ മേളിൽ നമ്മൾ മല്ലിച്ചീര, വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും സവളയും. ഞങ്ങൾ ഓർഡർ ആണെങ്കിൽ ഒരു സാധനവും കുറക്കാറില്ല കേട്ടോ. അവസാനമായിട്ട് നമ്മൾ നെയ്യ് കൂടി ചേർക്കുവാണേ. ഇനി നമുക്ക് മൈദ ഒട്ടിച്ചു കൊടുക്കാവേ. അവിടേക്ക്. ഇനി മൂടുവാണ് കേട്ടോ. മേളിൽ കനലിടുവാണേ. ഇത് വേർപ്പ് വെള്ളം കെട്ടാതിരിക്കാനും മൈദയൊക്കെ സെറ്റാവാൻ വേണ്ടിയാണ് ഈ മേളിൽ കനലിടുന്നത്. ഈ അടിയിൽ നിന്നും മേളിൽ നിന്നും ഉള്ള ചൂട് രണ്ടും കൂടി അപ്പോൾ വേറൊരു ലെവലായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചൂട്, പിന്നെ റൈസൊക്കെ അങ്ങോട്ട് വെന്ത് നല്ല സെറ്റാവും. നമ്മുടെ biriyani ദമ്മിലാണ്. അടിയിൽ തീ കൊടുത്തിട്ടുണ്ട്, മേളിൽ കനലിട്ടിട്ടുണ്ട്. അതൊരു 10-20 മിനിറ്റ് ദമ്മിലിങ്ങനെ കിടക്കും. എന്നിട്ടാണ് നമ്മൾ തീ ഓഫ് ചെയ്യുന്നത്. ഫിനിഷ് ഘട്ടത്തിലേക്കായി. ഇനി biriyani പൊട്ടിച്ചാൽ മതി. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മളിനി ദം പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. അതിനു മുന്നേ നമുക്ക് മേളിലിട്ടേക്കുന്ന കനൽ മാറ്റാവേ. പകുതിയോളം ദം കയറിയിട്ടുണ്ട്. കളറൊക്കെ കണ്ടില്ലേ? നമുക്ക് റൈസ് ഒന്ന് മിക്സ് ചെയ്യാം. അതേപോലെ മസാല നീരെല്ലാം വറ്റി മസാലയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്.
നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ ആദ്യം ഒരു കാലെടുക്കാം, ഒരു ചെസ്റ്റിൻ്റെ പീസ് കൂടി എടുക്കാം, ലേശം ഗ്രേവി, മസാല അടിയിലിട്ടിട്ട് റൈസ് മേളിലിടണം കേട്ടോ. നമ്മുടെ പീസൊക്കെ നോക്കി നല്ല സോഫ്റ്റായിട്ട് കൈകൊണ്ട് ഇതിങ്ങനെ പിടിച്ച് കണ്ട ഇങ്ങനെ വരും, പൊടിഞ്ഞു പോയിട്ടുമില്ല. അവിടെ ചെസ്റ്റിൻ്റെ പീസ് നോക്കിയേ, അതെ നെക്കി അങ്ങോട്ട് എന്താ നല്ല സോഫ്റ്റ് പീസുമാണ്, പൊടിഞ്ഞു പോയിട്ടുമില്ല. നമുക്കിങ്ങനെ പീസ് ഇങ്ങനെ പൊടിച്ചിട്ടിട്ട് റൈസുമായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ കുഴച്ചിട്ട് ആഹാ പൊളപ്പം സാധനമാണ്. കണ്ടിന്യൂ ഇങ്ങനെ തിന്നണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.